ഹലോ, Hamdan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളതേ ഗ്രാമശ്രീ കോഴികളെ വളർത്താൻ നല്ലതാണോന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടില്ലേ? എൻ്റെ അനുഭവം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ പിന്നെ വീഡിയോയിൽ കാണുന്ന ഈ ഈ ഇരുപത്തിനാല് കോഴികളെ ഞാൻ ആദവനാട് ഫാമിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഏപ്രിൽ ആറാം തീയതിയാണ് ഞാൻ വാങ്ങിയത്. ആറാം തീയതി ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ, ഒരു ദിവസം പ്രായമായ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ ആണ് ഞാൻ വാങ്ങിയത്. ഇരുപത്തിനാലെണ്ണം വാങ്ങി. അങ്ങനെ വാങ്ങിയിട്ട് പിന്നെ അത് നമ്മൾ ഫാമിൽ രണ്ട് മാസം മുന്നേ തന്നെ ബുക്ക് ചെയ്യണം. കഞ്ഞിപ്പുര, ആദവനാട് കഞ്ഞിപ്പുര ഫാമിൽ നിന്ന് ഞാൻ രണ്ട് മാസം മുന്നേ ബുക്ക് ചെയ്ത് അങ്ങനെ അങ്ങനെ പത്തൊമ്പത് പെടക്കോഴി കുഞ്ഞുങ്ങളും അഞ്ച് പൂവൻ കോഴിയാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ അങ്ങനെ വാങ്ങിക്കൊടുന്നിട്ട് ഞാൻ ഒരു മാസം ഞാൻ പിന്നെ ഒരു മാസമല്ല, ഒരു കുറച്ച് ദിവസം, ഒരു പത്ത് പതിനഞ്ച് ദിവസം ഞാൻ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഇങ്ങനെ പെട്ടി കൊണ്ടുവരുമല്ലോ, അപ്പോൾ അങ്ങനത്തെ വലിയ കാർട്ടൂൺ പെട്ടി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ അവർക്ക് ചൂട് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം അതിലിട്ട് ബൾബ് ഇട്ടിട്ട് പിന്നെ ഞാൻ ഇപ്പോൾ കാണുന്നില്ലേ ഇതിൽ, ഇതിന് മുന്നേ ഞാനൊരു ഷോർട്ട് ഇട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവരുടെ വീഡിയോ. എന്നിട്ട് ഈ കാണുന്ന ഇതിലേക്ക് ഞാൻ ആ ഷോർട്സിലുണ്ട് കേട്ടോ, ഞാനിങ്ങനെ പിന്നെ ചൂടിട്ട് കൊടുക്കുന്ന അതിൽ ആ ഷോർട്സിലുണ്ടാവും. പിന്നെ എന്നിട്ട് ഇതിലേക്കാക്കി ഞാൻ. അപ്പോൾ ഈ അതേ പ്രായമായ ഒരു പത്ത് നാടൻ കോഴി കുട്ടികളും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെയും ഇവരെയും കൂടി ഒന്നിച്ചിട്ടാണ് ഈ പിന്നെ കൂട്ടിലേക്കാക്കിയത് കേട്ടോ. ഈ അതിലപ്പോൾ ഇതിലിങ്ങനെ കാണാൻ നിങ്ങൾക്ക് ഒരു പത്ത് നാടൻ കോഴിക്കുട്ടികളുണ്ടായിരുന്നു. ഈ കാണുന്ന പുള്ളികളൊക്കെ കണ്ടോ? അതിലത്തെ ആ രണ്ട്, ഒരു പുള്ളിയും ഒരു ചുവപ്പും അല്ലാത്തതൊക്കെ ഇതിലത്തെ മൂന്ന് കോഴികളെ മാത്രമേ അവിടെ നിർത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ സെയിലായി പോയി. ഈ പുള്ളി കണ്ടോ, അതൊക്കെ എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ ബാക്കിയൊക്കെ സെയിലായി പോയി. അങ്ങനെ ഇവരിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവരിപ്പോൾ പത്തൊമ്പത് ഇരുപത്തിനാലെണ്ണം ഞാൻ മേടിച്ചിട്ട് അഞ്ചെണ്ണം ഇവർ ചത്തുപോയി. എങ്ങനെ ചാവണെന്ന് പറയട്ടെ, പിന്നെ വളർത്തി വലുതാക്കിയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു രണ്ടെണ്ണം ചത്തു. പിന്നെ പിന്നെ ഒരു ഒരു ഇപ്പം അടുത്ത് ഒരു രണ്ട് മൂന്ന് ഇപ്പം ഏപ്രിൽ ആറാം തീയതിയാണ് ഞാൻ വാങ്ങിയത്. മെയ് ആറാം തീയതിക്കൊക്കെ ഒരു മാസം, ജൂൺ ആറാം തീയതിക്കൊക്കെ രണ്ട് മാസം. ഈ രണ്ട് മാസം ആകുമ്പോഴത്തേന് അഞ്ചെണ്ണം ചത്തു. ചാവണത് പോട്ടെ, പിന്നെ തെറ്റില്ല. നമ്മൾ ഈ നാടൻ കോഴികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് തീറ്റ കൊടുത്താൽ ബാക്കി തീറ്റ പിന്നെ അവർ കുറേ കഴിഞ്ഞിട്ടേ തിന്നുള്ളൂ. ഇവരങ്ങനെയല്ല തീറ്റ തിന്നുക. ഞാനിപ്പോൾ ഇവർ ഗ്രോവർ തിന്നണ പ്രായമല്ലേ, അപ്പം ഞാൻ ഇരുപത്തഞ്ച് കിലോ ഗ്രോവർ വാങ്ങിയിട്ട് എനിക്ക് പത്ത് ദിവസമാണ് പോയത്. ഇവർ ഒരു തീറ്റ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ തീറ്റ കഴിയോളം അവരവിടെ നിന്നങ്ങോട്ട് തിന്നങ്ങോട്ട് തീർക്കും. അതാ രസം. നമ്മളെ മറ്റേ കോഴികൾ, നാടൻ കോഴികളെന്ന് പറഞ്ഞാൽ കുറച്ച് തിന്നിട്ട് അവർ അവർ പിന്നെ കുറച്ച് വെള്ളം കുടിച്ചാൽ പിന്നെ അവർ കുറച്ചൊക്കെ ഓടിക്കളിക്കാൻ പോകും. ഇവരങ്ങനെയല്ല. ഇവർക്ക് എന്തെങ്കിലും തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ തീറ്റ കഴിയണത് വരെ ഇവർ വല്ല വാശിക്ക് തിന്ന് തീർക്കണ പോലെ തിന്നും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇരുപത്തഞ്ച് കിലോ ഗ്രോവർ കൊടുത്തിട്ട് എനിക്ക് പത്ത് ദിവസമാണ് പോയത്.
ഗ്രോവർ പത്ത് ദിവസം എനിക്ക് പോയുള്ളൂ. അങ്ങനെ ഇപ്പം ഞാൻ അഞ്ചെണ്ണം ചത്തു. ഈ അഞ്ചെണ്ണം ചത്തതും വലിയതായിട്ടാണ് ചത്തത്. ഇപ്പോൾ രണ്ട് മാസമായി. ഇപ്പോൾ ജൂൺ ആറാം തീയതിക്ക് രണ്ട് മാസമല്ലേ, ഏപ്രിൽ ആറ് ആറ് മെയ് ആറാം തീയതിക്ക് ഒരു മാസം, ജൂൺ ആറാം തീയതിക്ക് രണ്ട് മാസം കഴിഞ്ഞില്ലേ. ഈ രണ്ട് മാസം കൊണ്ട് എത്ര തിന്നിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്ക്. അതും പോരാ ഞാൻ പിന്നെ സാധാ തീറ്റയും കൊടുക്കും, എന്ത് ചോറ് കൊടുക്കും, ചോളത്തവിടും ചോറും കൊടുക്കണം, അത് കൊടുക്കും. അത് പോരാണ്ട് ഗ്രോവർ കൊടുക്കും, അരി കൊടുക്കും, ഗോതമ്പ് കൊടുക്കും. ഇതൊക്കെ ഒറ്റ ട്രിപ്പിൽ നിന്നും തീർക്കും. നമ്മൾ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടുന്ന് അത് കഴിയാണ്ട് അവരവരെ തല അവിടുന്ന് നിർത്തുന്നില്ല. അതാ രസം. അപ്പം നമുക്ക് എപ്പോഴും സാധാരണക്കാർക്ക് ലാഭം നാടൻ കോഴിയാണ് കേട്ടോ. എന്താണെന്നറിയോ, നമുക്ക് തീറ്റ ചിലവൊക്കെ കുറവാണ്. അവരങ്ങനെ തിന്നില്ല, കുറേശ്ശേ തിന്നുള്ളൂ. ഇപ്പോൾ രണ്ട് എനിക്കൊരു അളവ് പാത്രം ഉണ്ട്, അതിൽ രണ്ട് പാത്രം മുട്ടത്തീറ്റയും രണ്ട് പാത്രം ഗ്രോവറും രണ്ട് പാത്രം അരിയും കൂടി ഞാൻ മിക്സ് ആക്കിയിട്ട് അവരെ കൂട്ടിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അത് വൈകുന്നേരം വരെ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടും ഉണ്ടാവും, അതിൽ തീറ്റ വീണ്ടും ഉണ്ടാവും. അല്ല പിന്നെ ഞാൻ ആദ്യം ചോളത്തവിടും ചോറും ഒക്കെ കൂടി കൊടുക്കാത്ത ദിവസമാണ് ഇങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തീറ്റ ഉണ്ടാവും. ചോളത്തവിടും ചോറൊക്കെ കൊടുക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ പിന്നെ അത്ര ആ തീറ്റ അത്ര കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരോ ഒരു പാത്രം അരിയും ഒരു പാത്രം ഗ്രോവറും ഒരു പാത്രം മുട്ടത്തീറ്റയും കൂടി കൊടുത്താൽ മതി. ഇവർക്ക് അങ്ങനെയല്ല, ഇതൊക്കെ കൊടുത്തിട്ടും ഇപ്പോൾ കണ്ട അവർ തിന്നണത് കണ്ടില്ലേ. ഇപ്പോൾ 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 ഇവർക്ക് രണ്ട് മാസം പ്രായമായിട്ടാണ്. അതിലിപ്പോൾ നമ്മളുടെ ചെറിയ കുട്ടികൾ കാണുന്നത് നമ്മളിപ്പോൾ കുറച്ച് വിരിച്ചിറങ്ങിയ വേറെ കോഴികളുണ്ട്, അതാണ് ആ ചെറിയ കുട്ടികളെ കാണുന്നത്. മറ്റേ പത്തൊമ്പതെണ്ണം ഇപ്പോൾ ഇതിലുണ്ട്. ഇവർ നോക്കിക്കോ, ഈ തിന്നണത് കണ്ടില്ലേ. ഇനി ഇവർക്ക് ഞാൻ ഇട്ട് കൊടുത്തത് ആ തീറ്റ കഴിയാണ്ട് അവരവിടുന്ന് തല പൊക്കില്ല. ഞാൻ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വാങ്ങിയതാണ്. കാരണം നാടൻ കോഴികളെ എനിക്ക് വിരിച്ചിട്ട് സെയിൽ ചെയ്യുകയും ചെയ്യാം, ഇവരുടെ മുട്ട പിന്നെ മുട്ടക്ക് ആവശ്യമുള്ളവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവരെ വാങ്ങിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ പഞ്ചായത്തിൽ നിന്ന് പോലും കോഴീനെ വാങ്ങലില്ല, ആദ്യമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പം എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ സാധാരണക്കാർക്ക് ഒരിക്കലും ഗ്രാമശ്രീ നമുക്ക് വളർത്താൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു ഇവർക്ക് കണ്ടമാനം തീറ്റ വേണം, നല്ല തീറ്റ വേണം പറഞ്ഞാൽ നല്ല വേണം. ഇവരിതിനായിട്ട് തിന്നാനായിട്ട് നിൽക്കണ പോലെയാണ്. തിന്നാ വെള്ളം കുടിക്കുക, തിന്നാ വെള്ളം കുടിക്കുക തന്നെ ഇവരുടെ ഒരു അവസ്ഥ. അപ്പോൾ സാധാരണക്കാർക്ക് എപ്പോഴും നാടൻ കോഴിയാണ് കേട്ടോ നല്ലത്. നമുക്ക് നമ്മളുടെ ഫേ ഫുഡ് വേസ്റ്റ് ആയാലും ഇവർക്ക് ഫുഡ് വേസ്റ്റ് കൊടുത്താലും അതൊക്കെ നിന്ന് തിന്നുവേ. ഇവരുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ തീറ്റ എന്നാണ് ഇപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരു മാസത്തിന് ഒരു ഇരുപത്തഞ്ച് കിലോ ഗ്രോവർ പത്ത് ദിവസമാകുമ്പോൾ ഞാൻ ഇവരെ വാങ്ങിയതിന് ശേഷം ഞാൻ ഡയറിയിൽ തീറ്റ വാങ്ങണത് എഴുതി വെക്കാറുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഞാനിപ്പോൾ അന്തം വിട്ടിരിക്കുക. കാരണം ഞാൻ നാടൻ കോഴികൾക്കാണ് ഇപ്പോൾ അത് വാങ്ങിക്കൊടുക്കുന്നത് വെച്ചാൽ പിന്നെ എത്ര ഉണ്ടാവും ഇപ്പോൾ അത്. ഇപ്പോൾ രണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അമ്പത് കിലോ തീറ്റ ഞാൻ മേടിച്ച് കഴിഞ്ഞു. ആ കണക്കിന് എനിക്ക് അമ്പത് കിലോൻ്റെ ഒരു ചാക്ക് മേടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ സാധാരണക്കാർക്ക് ഗ്രാമശ്രീ കോഴികൾ നടക്കില്ല, വെറുതെയാണ് ഗ്രാമശ്രീ കോഴികൾ. എൻ്റെ അനുഭവം പറയാം കേട്ടോ, ഞാൻ എനിക്ക് പറ്റണില്ല. എന്താ വെച്ചാൽ തീറ്റ ചിലവ് ഭയങ്കര കൂടുതൽ. കാരണം നമുക്കിപ്പോൾ ഈ കോഴിമുട്ട വിറ്റിട്ടും അതേപോലെ കോഴി സെയിൽ ചെയ്താലും മാത്രമേ നമുക്കിതിൽ വരുമാനമുള്ളൂ, അല്ലാണ്ട് നമുക്ക് വരുമാനമില്ലല്ലോ. അപ്പോൾ ഈ ആറ് മാസം ഇവർക്ക് മുട്ട കിട്ടുവോളം, ഈ ഗ്രാമശ്രീ കോഴികൾ ഈ ആറ് മാസം മുട്ട കിട്ടുവോളം വരെ വളർത്തുമ്പോഴത്തേനും എത്ര ചാക്ക് തീറ്റ വേണം ഒന്ന് ആലോചിച്ച് നോക്ക്.
അതുകൊണ്ട് നമുക്കൊന്നും പറ്റിയ പണിയല്ല. ഞാനെന്തായാലും വാങ്ങിയത് വാങ്ങി, ഇനി ഞാൻ വാങ്ങില്ല. ഇത് പിന്നെ ആളുകൾക്ക് കൊടുക്കാനല്ല കേട്ടോ. ഇത് ഇവരുടെ ഈ കോഴികളെ ഞാൻ കൊടുക്കൂല. കാരണം ഇതങ്ങനെ മുട്ടയിടാനായിട്ട് മാത്രം നിർത്തിയേക്കാണ്. ഇനി പ്രത്യേകിച്ച് ഇവരെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ വിരിയിച്ച് കൊടുക്കുക എന്നല്ലാതെ, ഇവിടെ എന്നോട് കുറേ ആളുകൾ ചോദിക്കാറുണ്ട്, ഇങ്ങനത്തെ വലിയ കോഴി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് വരാറുണ്ട്. അവർക്ക് വേണമെങ്കിൽ വിരിയിച്ച് കൊടുക്കുക എന്നല്ലാതെ നമുക്കെന്തായാലും പറ്റില്ല. ഞാനേതായാലും മേടിച്ചത് മേടിച്ചു, ഇനി ഞാൻ എന്തായാലും മേടിക്കില്ല. എനിക്ക് നമ്മുടെ നാടൻ കോഴി തന്നെ നല്ലത്. അതാവുമ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മളെ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തുകയും ചെയ്യുക. അവരൊരു മിതമായ തൂക്കം വെക്കുള്ളൂ. ഇവർ ഭയങ്കര, ഇപ്പം തന്നെ ഇവർ നല്ല വെയിറ്റ് ഉണ്ടേ. ഇപ്പം ച ചത്തിട്ടുണ്ടായിരുന്ന ഒരു അഞ്ചെണ്ണം, ഇപ്പോൾ അടുത്തിപ്പോൾ രണ്ട് മൂന്നെണ്ണം ചത്തു. അവരെയൊക്കെ പിടിച്ച് നോക്കുമ്പോൾ എന്ത് വെയിറ്റാണെന്നറിയോ, എനിക്ക് സങ്കടമാവുക. കാരണം പിന്നെ അതൊന്ന് ഒന്നോ രണ്ടെണ്ണത്തിന് വിറ്റിട്ട് നമുക്ക് ആ പൈസ മുതലാവുകയാണെങ്കിൽ തെറ്റില്ല. അതും നമുക്ക് കിട്ടിയില്ല. അപ്പം നമ്മൾ ഈ ആറ് മാസം ഈ ഗ്രാമശ്രീ കോഴികളെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ, ഒറിജിനൽ കുഞ്ഞുങ്ങളാണ്. നമ്മൾ ഫാമിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഒറിജിനൽ കുഞ്ഞുങ്ങളെ കിട്ടുക. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് ഇത്രയും മാസം നമ്മൾ വളർത്തിണ്ടാക്കിയിട്ട് അത് ചത്ത് പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ തീറ്റ മൊത്തം നഷ്ടമാണ്. അപ്പോൾ ഈ കോഴി വളർത്തൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് നഷ്ടം പറ്റണത് ഇപ്പോഴാണ് എനിക്ക്. അപ്പോൾ വളർത്തുന്നവർ പറയാൻ എളുപ്പമാണ്, ഗ്രാമശ്രീ കോഴികൾ ഡെയിലി മുട്ട കിട്ടും, മുന്നൂറ്ററുപത് ദിവസം മുട്ട കിട്ടും എന്നൊക്കെ പറയണതൊക്കെ നല്ലത് തന്നെയാണ്, അതുള്ളതുമാണ്. പക്ഷേ തീറ്റ കൊടുത്ത് മുടിയും. സാധാരണക്കാരനൊക്കെ നമ്മളെ നാടൻ കോഴിയാണ് മക്കളെ നല്ലത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും കുറച്ച് കൊത്തിപ്പെറുക്കി കിട്ടിയാൽ അവരുടെ വയറ് നിറഞ്ഞാൽ അവരങ്ങനെ തിന്നിയില്ല. അവ ഫുഡ് വീണ്ടും പിന്നെ ബാക്കിയാവും. പിന്നെ ആ ബാക്കിയുള്ളത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അവർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇവർക്ക് അങ്ങനെയല്ല, ഇവർ വല്ല എന്തോ വല്ല
മമ്മ, എന്തൊരു മണം മണം മണം.
എന്തോ ഒരു വഴിപാട് നേർന്ന പോലെ ഇവർ പിന്നെ എന്താണ് തിന്നാ തിന്ന് തീർക്കാൻ വേണ്ടിയിട്ടായിട്ട് അങ്ങനത്തെ ഒരു ഇത്. എന്നിട്ടോ അതും പോട്ടെ, നമ്മൾ എന്തെങ്കിലും കൂട് തുറക്കാൻ വേണ്ടി പോയാൽ ഇവരെ വിചാരം വീണ്ടും ഇവർക്ക് തീറ്റ കിട്ടാനാന്ന് വിചാരിച്ചിട്ട് ആ കൂടിൻ്റെ അടുത്ത് ഗ്രില്ലിൻ്റെ അവിടെ വന്ന് നിൽക്കും. പിന്നെ അപ്പോൾ നമുക്ക് വരുമ്പോൾ പാവം തോന്നും. പിന്നെ ഇവർക്ക് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ഇണങ്ങും. നാടൻ കോഴികളെ മാതിരിയല്ല കേട്ടോ, ഇവർ നമ്മൾ വരുമ്പോഴത്തേനും നല്ല ഇണങ്ങും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അനുഭവം. ഇനി ഓരോരുത്തരുടെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ പറയുന്നുണ്ടോ. പിന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറയാം. എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണു. ഞാനും സുഖമായിട്ടിരിക്കണു, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
ദം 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 ദം
ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട് ഇൻഷാ അള്ളാ.
ദം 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 ദം.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.